ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ കഥയിൽ സത്യമോൾക്ക് തേങ്ങ പൊട്ടിക്കാൻ പറ്റുന്നില്ല. അതുകൊണ്ട് വിഷ്ണുവിനോട് പറയുന്നുണ്ട്, ഞാനൊരു കൊച്ചുകുട്ടിയല്ലേ, എന്നെ സഹായിച്ചു കൂടെ എന്നൊക്കെ പറയുന്നു. വിഷ്ണു അപ്പോൾ പറയുന്നുണ്ട്, മേഡം പറയാതെ എങ്ങനെ സഹായിക്കാനാണെന്നൊക്കെ. ഇവർ രണ്ടുപേരും സംസാരിക്കുന്നത് കണ്ടുകൊണ്ട് ശാലിനി മറഞ്ഞു നിൽക്കുന്നുണ്ടായിരുന്നു. വിഷ്ണു സത്യമോളുടെ തേങ്ങ എടുക്കുന്നു. സത്യമോൾ പറയുന്നുണ്ട് ഇനി അത് പൊട്ടിക്കാനെന്ന്. വിഷ്ണു അപ്പോൾ പറയുന്നുണ്ട് മേഡം പ്രാർത്ഥിക്കുന്നില്ലേ എന്ന്. അപ്പോൾ സത്യമോൾ ആ തേങ്ങയിൽ തൊട്ട് പ്രാർത്ഥിക്കുന്നു. അതിനുശേഷം വിഷ്ണു ആണെങ്കിൽ ആ തേങ്ങ ഉടയ്ക്കുന്നുണ്ട്. സത്യമോൾ അപ്പോൾ thanks പറയുന്നുണ്ട്. വിഷ്ണു അപ്പോൾ പറയുന്നുണ്ട് thanks ഒന്നുമല്ല വേണ്ടത്, എനിക്കൊരു മുത്തുക്കവ് വേണമെന്ന് പറയുന്നു. ശാലിനി അത് കേൾക്കുമ്പോൾ ശാലിനിയോട് വിഷ്ണു മുത്തുക്കവ് ചോദിച്ച കാര്യമെല്ലാം ഓർക്കുകയാണ്. സത്യമോൾ അപ്പോൾ ചോദിക്കുന്നുണ്ട് എന്താണ് മുത്തുക്കവ് എന്ന്. അപ്പോൾ വിഷ്ണു പറഞ്ഞു കൊടുക്കുന്നുണ്ട് ഒരു ചക്കര ഉമ്മയാണെന്ന്. സത്യമോള് വിഷ്ണുവിന് ചക്കര ഉമ്മ കൊടുക്കുന്നു. അതിനുശേഷം പറയുന്നുണ്ട് ഇയാൾ ഇനിയും തൊട്ട് എന്റെ ഫ്രണ്ടാണ്, ബിഗ് ഫ്രണ്ടാണെന്നൊക്കെ പറയുന്നു. ശേഷം രണ്ടുപേരും കൂടെ അമ്പലനടയിലേക്ക് പോകുന്നു. തിരുമേനി ആരതി ഒഴിഞ്ഞിട്ട് ദീപവുമായിട്ട് വരുന്നുണ്ട്. സത്യാമ്മ പപ്പിമോളെ ആണെങ്കിൽ ആരതി തൊഴിപ്പിക്കുന്നുണ്ട്. സത്യമോളെ വിഷ്ണുവും സഹായിക്കുന്നു. തിരുമേനി പപ്പിമോളോട് ചോദിക്കുന്നുണ്ട്, മോളുടെ ഫസ്റ്റ് ഡേ അല്ലേ സ്കൂളിലെ, മോൾക്ക് ആരാകണമെന്നാണ് ആഗ്രഹമെന്നൊക്കെ ചോദിക്കുന്നു. പപ്പിമോൾ അപ്പോൾ പറയുന്നുണ്ട് കളക്ടർ ആകണമെന്നാണ് ആഗ്രഹമെന്ന്. അത് കേൾക്കുമ്പോൾ സത്യാമ്മയ്ക്ക് ദേഷ്യം വരുന്നുണ്ട്. അതൊന്നും വേണ്ടാന്ന് പറയുന്നു. തിരുമേനി അപ്പോൾ സത്യാമ്മയോട് ചോദിക്കുന്നുണ്ട്, അതിനെന്താ കുഴപ്പം, അത് നല്ല പഠിത്തമല്ലേ, അങ്ങനെ ഒരു പൊസിഷൻ ആയാൽ വളരെ നല്ലതല്ലേ, എല്ലാവരും ബഹുമാനിക്കുന്ന ഒരാളാകാൻ പറ്റുമല്ലോ എന്നൊക്കെ പറയുന്നു. സത്യാമ്മ അപ്പോൾ പറയുന്നുണ്ട് ഇവൾ കൊച്ചുകുട്ടിയല്ലേ, ഇതൊക്കെ ഇപ്പോഴേ എന്തിനാ തീരുമാനിക്കുന്നത്, പിന്നീട് തീരുമാനിക്കാമെന്നാണ് ഉദ്ദേശിച്ചതെന്നൊക്കെ പറയുന്നു. സ്കൂളിൽ പോകാൻ ടൈമായെന്ന് പറഞ്ഞിട്ട് സത്യാമ്മ മോളെയും കൂട്ടിയിട്ട് പോകുന്നു. എല്ലാരും പോയതിനു ശേഷം സത്യമോളുടെ അടുത്തേക്ക് വിഷ്ണു ചെല്ലുന്നു. വിഷ്ണു ആണെങ്കിൽ ഷേക്കാൻഡൊക്കെ കൊടുക്കുന്നു. ഇനിയും കാണാമെന്നൊക്കെ പറഞ്ഞിട്ട് പോകുന്നു. ശാലിനിക്കാണെങ്കിൽ ആ കാഴ്ചകളെല്ലാം കാണുമ്പോൾ ഒരുപാട് സന്തോഷമാകുന്നു. ശേഷം കാണിക്കുന്നത് സത്യാമ്മയും എല്ലാവരുമാണെങ്കിൽ മോളെയും കൂട്ടി പ്രിൻസിപ്പലിന്റെ അടുത്തേക്ക് വരുന്നു. സത്യാമ്മ പ്രിൻസിപ്പലിനോട് പറയുന്നുണ്ട് സത്യാമ്മയുടെ കൊച്ചുമകളാണ്, അതിൻ്റെതായ പരിഗണനയൊക്കെ കൊടുക്കണമെന്ന് പറയുന്നു. അത് കേൾക്കുമ്പോൾ പ്രിൻസിപ്പൽ പറയുന്നുണ്ട് ഈ സ്കൂളിൽ എല്ലാവരും ഒരുപോലാണെന്നൊക്കെ. സത്യാമ്മ ഇപ്പോൾ പറയുന്നുണ്ട് ഒരുപോലൊക്കെ കണ്ടു, പക്ഷെ പപ്പിമോൾക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടായാൽ ഒരു പട തന്നെ ഇവിടെ വരുമെന്നൊക്കെ പറയുന്നു. ഈ സ്കൂളിന് വലിയ സൗകര്യങ്ങളൊന്നുമില്ല, പിന്നെ നല്ല പേരുള്ളത് കൊണ്ടാണ് ഇങ്ങോട്ട് വന്നത്, അത് മാത്രമല്ല വീടിന്റെ അടുത്തുമാണ്, ഇവളെ ഞങ്ങൾക്ക് പിരിഞ്ഞിരിക്കാനൊന്നും പറ്റത്തില്ല എന്നൊക്കെ പറയുന്നു. എന്തായാലും ഈ സ്കൂളിന്റെ കുറച്ച് കാര്യങ്ങളൊക്കെ ശരിയാക്കാനുണ്ട്, അതിനുള്ള പൈസയാണെങ്കിൽ പിള്ളേരുടെ കയ്യിൽ കൊടുത്തുവിടാമെന്നൊക്കെ പറയുന്നുണ്ട്. പപ്പിമോളെയും കൂട്ടിയിട്ട് ടീച്ചറാണെങ്കിൽ ക്ലാസ്സിലേക്ക് കൊണ്ടുപോകുന്നു. പപ്പിമോളെ മുന്നിലെ സീറ്റിൽ തന്നെ കൊണ്ടിരുത്തുകയാണ്.
അതേസമയം ആ സ്കൂളിലേക്ക് തന്നെ ശാലിനി മകളെയും കൊണ്ടുവരുന്നുണ്ട്. ശാലിനി മകൾക്കൊരു ഫോൺ എടുത്തു കൊടുക്കുന്നുണ്ട്. പഴയ ടൈപ്പ് ഫോണാണ് എടുത്തു കൊടുക്കുന്നത്. മോൾ അപ്പോൾ പറയുന്നുണ്ട്, ഈ ഫോൺ എന്തിനാണ്, ഇത് പഴയ ഫോണാണല്ലോ എന്നൊക്കെ പറയുന്നു. ശാലിനി അപ്പോൾ പറയുന്നുണ്ട്, ഇത് ഫോൺ വിളിക്കാൻ മാത്രമാണുള്ളത്, ഞങ്ങളുടെ കാലത്തൊന്നും ഫോണൊന്നും ഇല്ലായിരുന്നു എന്നൊക്കെ പറയുന്നു. ആ സമയത്ത് മോള് പറയുന്നുണ്ട്, ദാരിദ്ര്യമൊന്നും പറയാതമ്മേന്നൊക്കെ. ശാലിനി പറയുന്നുണ്ട്, സ്കൂളിൽ മൊബൈൽ ഉപയോഗിക്കാൻ പാടില്ല, ക്ലാസ് നടക്കുമ്പോഴും മൊബൈൽ എടുക്കാൻ പാടില്ല, എന്തെങ്കിലും അത്യാവശ്യമുണ്ടെങ്കിൽ മാത്രം എന്നെ വിളിക്കാൻ എടുക്കണമെന്നൊക്കെ പറയുന്നു. അതേസമയം അവിടെയാണെങ്കിൽ ഒരു ടീച്ചർ ഫോണിൽ സംസാരിച്ചുകൊണ്ട് നിൽക്കുന്നത് കണ്ടിട്ട് സത്യമോൾ അപ്പോൾ ചോദിക്കുന്നുണ്ട്, ആ ടീച്ചർ സംസാരിക്കുന്നതോ എന്നൊക്കെ. ശാലിനി അപ്പോൾ പറയുന്നുണ്ട്, ടീച്ചറെ ഒന്നും ചോദ്യം ചെയ്യാൻ പാടില്ല എന്നൊക്കെ. മോളെയും കൂട്ടി ടീച്ചറിന്റെ അടുത്തേക്ക് ശാലിനി ചെല്ലുന്നു. ടീച്ചർ അപ്പോൾ പറയുന്നുണ്ട്, മേഡം മോളെയും കൂട്ടി വരുമെന്ന് കരുതിയില്ല എന്നൊക്കെ. ശാലിനി അപ്പോൾ പറയുന്നുണ്ട്, ഇവൾക്ക് പ്രത്യേക പരിഗണനയൊന്നും കൊടുക്കണ്ട, ആരോടും കളക്ടറിന്റെ മോളാണെന്നും പറയണ്ട, ഒരു ഗവൺമെന്റ് ജോലിക്കാരിയുടെ മകളാണെന്ന് മാത്രം പറഞ്ഞാൽ മതിയെന്നൊക്കെ പറയുന്നു. ഇവളോട് ഞാൻ അങ്ങനെ തന്നെ പറയണമെന്നാണ് സൂചിപ്പിച്ചിരിക്കുന്നതെന്നൊക്കെ പറയുന്നു. ടീച്ചർ ഫോൺ വിളിച്ചുകൊണ്ട് നിന്നതിന് ശാലിനി ഉപദേശിക്കുന്നുണ്ട്, വീട്ടിലെ കാര്യങ്ങൾ വീട്ടിൽ തന്നെ ഇട്ടിട്ട് വരണം, ഇവിടെ വരുമ്പോൾ ഇവിടുത്തെ കാര്യങ്ങൾ മാത്രം ആലോചിച്ചാൽ മതിയെന്നൊക്കെ പറയുന്നു. അല്ലെങ്കിൽ രണ്ടും കൂടെ കൂട്ടിക്കുഴയുമ്പോൾ പ്രശ്നമാകുമെന്നൊക്കെ പറയുന്നുണ്ട്. ടീച്ചർ അപ്പോൾ പറയുന്നുണ്ട്, എന്റെ ഭർത്താവിനാണെങ്കിൽ നൈറ്റ് ഡ്യൂട്ടി ആയിരുന്നു, എല്ലാ കാര്യത്തിനും എന്നെ ആശ്രയിക്കും അദ്ദേഹം, എന്ത് കാര്യവും ചോദിക്കുന്നത് എന്നോടാണ്, അതിനാണ് ഈ ഫോൺ വിളിക്കുന്നതെന്നൊക്കെ പറയുന്നു. ശാലിനി സത്യമോളെ ഏൽപ്പിച്ചിട്ട് പോകുന്നു. ടീച്ചർക്കാണെങ്കിൽ വീണ്ടും കോൾ വരുന്നുണ്ട്. പപ്പിക്കുട്ടി വെള്ളം കുടിക്കാനായി ബോട്ടിൽ എടുത്ത് നോക്കുമ്പോൾ ബോട്ടിലിൽ വെള്ളമില്ല. ഉടനെ തന്നെ പപ്പിക്കുട്ടിയാണെങ്കിൽ വെള്ളം എടുക്കാനായിട്ട് വെളിയിലേക്ക് പോകുന്നു. പപ്പിമോളാണെങ്കിൽ ഓപ്പോസിറ്റ് ആയിട്ട് വരുന്ന ഒരു കൊച്ചു പയ്യനെയാണെങ്കിൽ തട്ടുന്നുണ്ട്. അവനപ്പോൾ ദേഷ്യപ്പെടുന്നുണ്ട്, നിനക്ക് കണ്ണില്ല എന്നൊക്കെ ചോദിച്ചിട്ട്. പപ്പിമോൾ അപ്പോൾ സോറി പറയുന്നുണ്ട്. ആ പയ്യനപ്പോൾ പറയുന്നുണ്ട്, നീ ഈ ക്ലാസ്സിലാ പഠിക്കുന്നതെന്ന് ഓർമ്മ വേണമെന്നൊക്കെ. പയ്യൻ വന്നിട്ട് പപ്പിമോളുടെ സീറ്റിൽ ഇരിക്കുകയാണ്. ആ സമയത്ത് വേറൊരു കുട്ടി പറയുന്നുണ്ട്, അതിപ്പോ തട്ടിയിട്ട് പോയ കുട്ടിയുടെ സീറ്റാണെന്ന്. ഉടനെ തന്നെ ആ പയ്യനാണെങ്കിൽ പപ്പിമോളുടെ ബാഗ് എടുത്ത് എറിയുന്നുണ്ട്. അതിനുശേഷം ഫ്രണ്ടിലോട്ട് പോയിട്ട് നിന്നിട്ട് പറയുന്നുണ്ട്, എന്റെ പേര് ലിജോ. ആ കുട്ടി പറയുന്നുണ്ട്, ലിജോ ഉള്ളിടത്ത് ലിജോ പറയുന്നത് മാത്രമേ നടക്കത്തുള്ളൂ എന്നൊക്കെ. അതുകൊണ്ട് ഇവിടെയുള്ളവരെല്ലാം എന്നെ അനുസരിച്ചാൽ നന്നായിരിക്കും, അങ്ങനെയാണെങ്കിൽ എല്ലാവർക്കും കൊള്ളാമെന്നൊക്കെ പറയുന്നു. ആ കൊച്ചു പയ്യൻ മുതിർന്ന ആളെ പോലെ സംസാരിക്കുകയാണ്. അതേസമയം സത്യമോൾ ടീച്ചറിന്റെ അടുത്ത് തന്നെ നിൽക്കുകയാണ്. ടീച്ചർ അപ്പോഴും ഫോണിൽ തന്നെയായിരുന്നു. പപ്പിമോൾ കുപ്പിയിൽ വെള്ളവും എടുത്തിട്ട് തന്റെ സീറ്റിലേക്ക് വരുമ്പോൾ ആ പയ്യനെ കാണുന്നു.
ഇന്നത്തെ കഥ ഇതോടെ അവസാനിക്കുന്നു. പുതിയൊരു കഥയുമായി വീണ്ടും കാണാം. Thank.